നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലക്ഷ്മി ദേവിയുടെയും ഗണപതി ഭഗവാന്റെയും പ്രീതി നേടാൻ ഏറ്റവും ഉത്തമമായ മുപ്പട്ട് വെള്ളിയും ഗണപതി ഭഗവാൻ സർവാനുഗ്രഹം ചൊരിയുന്ന ചതുർത്ഥിയും ഒന്നിച്ചു വരുന്ന പുണ്യ ദിവസമാണ് നാളെ 2025 ജനുവരി 17-ാം തീയതി വെള്ളിയാഴ്ച. ഈ രണ്ട് വിശേഷ ദിവസങ്ങളും ഒന്നിച്ചു വരുന്നതിനാൽ നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും വളരെ പെട്ടെന്ന് തന്നെ സഫലമാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും വഴിപാടിനും ഇരട്ടി ഫലമുണ്ടാകുന്നതുമാണ്. പൊതുവായി സാമ്പത്തിക ദുരിതങ്ങൾ മാറിക്കിട്ടുവാൻ ലക്ഷ്മി ദേവിയെ ഭജിക്കുവാൻ ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച. അതിൽ തന്നെ മുപ്പട്ട് വെള്ളി ദിവസമാണെങ്കിൽ അതിവിശേഷമാണ്. ഈ വെള്ളിയാഴ്ച ലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങൾ ജപിച്ച് ഐശ്വര്യദേവതയുടെ അനുഗ്രഹം നേടിയാൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കുറച്ചെങ്കിലും മോചനമുണ്ടാകുന്നതാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച ഗണപതി പ്രീതി വരുത്തുന്നതിനും ഉത്തമ ദിവസമാണ്. നാളത്തെ മുപ്പട്ട് വെള്ളിയാഴ്ച ആകട്ടെ ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട ചതുർത്ഥി തിഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഗണേശ പ്രീതിക്ക് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങൾ അതിവേഗം മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഓരോ മലയാള മാസത്തിലെയും ആദ്യ ആഴ്ചയിൽ വരുന്ന ദിനങ്ങളെയാണ് മുപ്പട്ട് ഞായർ, മുപ്പട്ട് തിങ്കൾ, മുപ്പട്ട് ചൊവ്വ, മുപ്പട്ട് ബുധൻ, മുപ്പട്ട് വ്യാഴം, മുപ്പട്ട് വെള്ളി, മുപ്പട്ട് ശനി എന്ന് പറയുന്നത്. അതിൽ തന്നെ മാസപ്പിറവിയും മുപ്പട്ട് വെള്ളിയും ചതുർത്ഥി തിഥിയും മറ്റും ഒന്നിച്ചു വരുന്ന ദിവസം കൂടുതൽ ശ്രേഷ്ഠമാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി പ്രീതിക്കായുള്ള വ്രതം ആയതിനാൽ അന്നേ ദിവസം പൂർണ്ണ ഉപവാസം ആവശ്യമില്ല. പക്ഷേ അമിത ഭക്ഷണവും പാടില്ല. ദിവസം മുഴുവനും മഹാലക്ഷ്മിയെയും ഗണപതിയെയും സ്മരിക്കണം. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. ലക്ഷ്മി ഗണേശ പ്രീതികരമായ വെളുത്ത വസ്ത്രങ്ങൾ, വെള്ളി ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും നല്ലതാണ്. വ്രതദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധമായ ശേഷം പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി ഓം ഗം ഗണപതിയെ നമഃ, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ എന്നീ മന്ത്രങ്ങൾ 108 തവണ വീതം ജപിക്കുന്നതും ശ്രേഷ്ഠമാണ്. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ഗണേശ അഷ്ടോത്തരം, ഗണേശ ദ്വാദശനാമ സ്തോത്രം, ലളിതാ സഹസ്രനാമം, കനകധാരാ സ്തോത്രം എന്നിവ പാരായണം ചെയ്യുക. ഇതുകൂടാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാനും അകാരണമായി കടബാധ്യതയിൽപ്പെടാതിരിക്കുവാനും മഹാലക്ഷ്മി അഷ്ടകം രാവിലെയും വൈകിട്ടും ജപിക്കുന്നതും നല്ലതാണ്. സാധാരണ ലക്ഷ്മിയെയും ഗണപതിയെയും പൂജിക്കുവാൻ മുപ്പട്ട് വെള്ളി വ്രതം എടുക്കുന്നവർ അന്നേ ദിവസം ദേവിക്ക് വെളുത്ത പൂക്കളും ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തി ഗണപതി ഹോമം, പാൽപായസം എന്നിവ വഴിപാടായി കഴിപ്പിക്കുന്നതും നല്ലതാണ്. ഈ പറഞ്ഞതിൽ സ്വന്തം കഴിവിനൊത്തത് ചെയ്യാവുന്നതാണ്. എന്നാൽ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ഗണപതി ഭഗവതി ക്ഷേത്ര ദർശനം മുടക്കരുത്. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ ധനം, സ്വർണം ഇവ കടമായി നൽകരുത്. എന്നാൽ അന്ന് ധനം സ്വീകരിച്ചാൽ അത് ഇരട്ടിയായി വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ കൂടുതൽ പണം ചിലവ് ചെയ്താൽ വരവിനേക്കാൾ ചെലവായിരിക്കും വർദ്ധിക്കുന്നത്. നാളെ മുപ്പട്ട് വെള്ളിയാഴ്ചയും ചതുർത്ഥി തിഥിയും ചേർന്ന് വരുന്ന ഈ ദിവസത്തിൽ ഗണേശ ദ്വാദശ നാമ സ്തോത്രം ചൊല്ലി ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും തീർന്നു കിട്ടുന്നതാണ്. ഇതുകൂടാതെ ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുവാനും വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം നിറയുവാനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നാൾക്കുനാൾ വർദ്ധിക്കുവാനും നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം ഇനി പറയുന്ന ഈ ഒരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി ഐശ്വര്യം പെരുകുന്നതാണ്. ഇനി ഈ വിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് കൂടി നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വിളക്ക് നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മുതൽ 7 മണി വരെയുള്ള ശുക്രഹോരയിലോ അതല്ലെങ്കിൽ രാത്രിയിൽ 8 മണി മുതൽ 9 മണിക്കുള്ളിൽ വരുന്ന ശുക്രഹോരയിലോ കൊളുത്താവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാമാക്ഷി വിളക്കുണ്ടെങ്കിൽ അതുപയോഗിച്ച് ഈ ദീപം കൊളുത്താവുന്നതാണ്. ഈ രണ്ട് വിളക്കും ഇല്ലാത്തവർ നിങ്ങളുടെ വീട്ടിൽ ഏത് വിളക്കാണോ സാധാരണയായി കൊളുത്തുന്നത് ആ ഒരു നിലവിളക്കിലും ഇനി പറയുന്ന രീതിയിൽ ദീപം കൊളുത്താവുന്നതാണ്. ആദ്യം തന്നെ ഏത് വിളക്കാണോ കൊളുത്തുന്നത് ആ വിളക്കും തട്ടവും നല്ലതുപോലെ കഴുകി തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് ഒറ്റസംഖ്യ വരുന്ന രീതിയിൽ പൊട്ടുവെക്കുക. പിന്നീട് തട്ടത്തിൽ ഒരു കൈപ്പിടി പച്ചരി നിരത്തുക. ആ പച്ചരിക്ക് മുകളിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുങ്കുമവും വയ്ക്കുക. പിന്നീട് ആ മഞ്ഞളും കുങ്കുമത്തിനും മുകളിൽ 5 രൂപ നാണയം വയ്ക്കാവുന്നതാണ്. ഇനി 5 രൂപ നാണയം ഇല്ല എങ്കിൽ 1 രൂപയുടെ നാണയം വെക്കുക. അതിനുശേഷം ഏതു വിളക്കാണോ കൊളുത്തുന്നത് ആ വിളക്ക് ആ പച്ചരിക്ക് മുകളിൽ വെക്കുക. നാളെ മുപ്പട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ സാധിക്കുന്നവർ എല്ലാവരും നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തുക. അല്ലാത്തവർ നല്ലെണ്ണ ഉപയോഗിച്ച് ഈ ദീപം കൊളുത്തുക. വിളക്കിലേക്ക് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കുക. പിന്നീട് ജുവാദ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു നുള്ളു ജുവാദ് പൊടിയും ഈ നെയ്യിലേക്ക് അല്ലെങ്കിൽ നല്ലെണ്ണയിലേക്ക് ചേർക്കുക. അതിനുശേഷം ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ, അതായത് 3 അല്ലെങ്കിൽ 5 കുന്നിക്കുരു കൂടി ഈ നെയ്ക്ക് മുകളിലായി ഇടുക. ഇത്രയും ചെയ്തതിന് ശേഷം വിളക്ക് പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക.
പിന്നീട് ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് എൻ്റെ കുടുംബത്തിലെ സകല ദാരിദ്ര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റിത്തരണം ലക്ഷ്മി ദേവി അമ്മേ, എൻ്റെ വീട്ടിൽ ദേവി നിരന്തരമായി വസിക്കണം, കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിറയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീം ശ്രീയേ നമഃ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഈ വിളക്ക് കൊളുത്താവുന്നതാണ്. ഇനി നെയ്യൊഴിച്ച് ഈ ദീപം കൊളുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ഉപ്പുദീപം കൊളുത്തിയും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ദീപമാണോ കൊളുത്തുവാൻ സാധിക്കുന്നത് ആ ദീപം കൊളുത്തി ആ ദീപത്തിന് മുൻപിലിരുന്ന് മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഓം ശ്രീം ശ്രീയേ നമഃ എന്ന മന്ത്രം 108 തവണ ചൊല്ലുക. 108 തവണ മന്ത്രം ചൊല്ലുമ്പോഴും ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെ, ഇത് രണ്ടുമില്ലെങ്കിൽ വിളക്കിന് മുൻപിൽ തന്നെ 108 പൂക്കളാലോ അല്ലെങ്കിൽ 108 നാണയങ്ങൾ കൊണ്ടോ ദേവിക്ക് അർച്ചന കൂടി ചെയ്യുക. 108 തവണ മന്ത്രം ചൊല്ലിയതിനു ശേഷവും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർന്നു കിട്ടണമേ എന്നും കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയണമേ എന്നും ലക്ഷ്മി ദേവിയോട് ഒരു തവണ കൂടി മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇതുകൂടാതെ നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു മൺപാത്രത്തിൽ നല്ലതുപോലെ മഞ്ഞൾ പൂശുക. പിന്നീട് ആ മൺപാത്രം നിറയെ കല്ലുപ്പ് നിരത്തി അതിൽ 2 കഷ്ണം മഞ്ഞളും 1 രൂപ നാണയം കൂടി വയ്ക്കുക. ഇത് നിങ്ങളുടെ പൂജാമുറിയുടെ കുബേര മൂലയിൽ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ധനധാന്യ സമൃദ്ധിയും ലക്ഷ്മി വശ്യവും ഉണ്ടാകുന്നതാണ്. ഇത് കൂടാതെ നാളെ അതിരാവിലെ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ ഇനി പറയുന്ന തീർത്ഥം തയ്യാറാക്കി വെക്കുക. തീർത്ഥം തയ്യാറാക്കുവാൻ ആദ്യം തന്നെ പഞ്ചപാത്രം നിറയെ ശുദ്ധമായ ജലമെടുക്കുക. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നീട് ഒരേലക്കയും ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചതും 4-5 തുളസിയിലയും ഈ വെള്ളത്തിലേക്ക് ഇടുക. ഇപ്പോൾ പുണ്യതീർത്ഥം തയ്യാറായി കഴിഞ്ഞു. നാളെ രാവിലെ ഈ തീർത്ഥം തയ്യാറാക്കി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. സന്ധ്യയ്ക്ക് പൂജകൾക്ക് ശേഷം ഒരു മാവിലയെടുത്ത് ഈ തീർത്ഥം വീട്ടിലുള്ള എല്ലാവരുടെയും ദേഹത്തും അതുപോലെ തന്നെ വീട്ടിലെ എല്ലാ മുറികളിലും തളിക്കുക. ഇങ്ങനെ ഈ തീർത്ഥം തളിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരുൾ മൂടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി വീടാകെ ലക്ഷ്മി കടാക്ഷം നിറയുന്നതാണ്. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഏതാണോ അത് മറക്കാതെ തന്നെ ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ വീട്ടിൽ ഇതുവരെയും ഇല്ലാത്ത നല്ലൊരു മാറ്റമുണ്ടാകുന്നതാണ്. മാത്രമല്ല വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം നിറയുകയും കുടുംബത്തിൽ ഐശ്വര്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.